പൊതുവെ സ്ത്രീകളുടെ കൂടെ ഷോപ്പിങ്ങിന് പോയാൽ പോസ്റ്റ് കിട്ടും, അല്ലെങ്കിൽ കൂടുതൽ സമയം പോകും എന്ന് തമാശ രൂപത്തിൽ പറയാറുണ്ട്. ഷോപ്പിലെ തുണികൾ മൊത്തം വലിച്ചിട്ടും അരിച്ചു പെറുക്കുന്നവർ ആണ് സ്ത്രീകൾ എന്നും പറയാറുണ്ട്. എന്നാൽ ഈ അവസ്ഥ നേരിട്ട് അനുഭവിക്കേണ്ടി വന്ന മലയാളികളുടെ പ്രിയതാരം govindpadmasurya പങ്കുവച്ച വീഡിയോ ആണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ഈ വരുന്ന ജനുവരി 28-ാം തീയതിയാണ് ഗോവിന്ദ് പത്മസൂര്യയുടെയും ഗോപിക അനിലിന്റെയും വിവാഹം. ഏഷ്യാനെറ്റ് santhwanam സീരിയൽ നായിക ഗോപിക അനിലാണ് വധു. നിരവധി ടെലിവിഷൻ പരിപാടികൾ anchor ആയി വർക്ക് ചെയ്ത പത്മസൂര്യ നിരവധി സിനിമകളിലും ആൽബങ്ങളിലും അഭിനയിച്ചിട്ടുണ്ട്. ഇപ്പോൾ കല്യാണത്തിരക്കുകൾക്കിടയിലും വീഡിയോ പങ്കുവച്ചിരിക്കുന്ന താരം സ്ത്രീകളുടെ സാരി പർച്ചേസിങ്ങിനെക്കുറിച്ചും വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ഒപ്പം താടിക്ക് കൈവച്ച് നോക്കിയിരിക്കുന്ന താരത്തെയും കാണാം. താരത്തിന്റെ സിസ്റ്റർ ആണ് വീട്ടിൽ എല്ലാവർക്കുമുള്ള ഡിസൈൻ സെലക്ട് ചെയ്യുന്നതെന്നും തനിക്ക് കസ്റ്റമൈസായി ഡിസൈൻ ചെയ്ത ഡ്രസ്സാണ് എടുക്കുന്നതെന്നും താരം പറഞ്ഞു. വധുവിനുള്ള സാരി സെലക്ഷനും ബന്ധുക്കൾക്കുള്ള ഡ്രസ്സും എല്ലാം കിട്ടിയതിൽ എല്ലാവരും ഹാപ്പിയാണെന്നും ഷോപ്പിംഗ് നടത്തി തളർന്നു വന്ന താരത്തിന്റെ റിലേറ്റീവ്സിലെ സ്ത്രീകൾ ഷോപ്പിംഗ് എങ്ങനെ എന്ന ചോദ്യത്തിന് മറുപടി നൽകിയപ്പോൾ നന്നായി ഉറങ്ങി എന്നായിരുന്നു പുരുഷന്മാരുടെ മറുപടി. താരത്തിന് വിവാഹാശംസകൾ ഏകി നിരവധി ആരാധകർ വീഡിയോയ്ക്ക് കമന്റുകൾ ഇട്ടിട്ടുണ്ട്.